ഹായ് ഗായ്സ്, ഇത് നമ്മുടെ സ്വന്തം ആലപ്പുഴയിലെ കാറ്റാടി പാടത്തിന് ചുറ്റുമുള്ള സ്ഥലമാണ്. അതായത് നമ്മുടെ alappuzha beach തന്നെ ഏറ്റവും അറ്റത്തുള്ള, നമ്മളിത് എല്ലാവർക്കും, കുട്ടികൾക്കും വലിയവർക്കും ഫാമിലി കപ്പിൾസ് എല്ലാവർക്കും ഒരേപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന പ്ലേസാണ്. കുട്ടികൾക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം കുട്ടികൾ കളിക്കാൻ വേണ്ടി മാത്രമുള്ള സംവിധാനം. അതെന്ത് മനോഹരമായിട്ടാണ് അവർ ആദ്യം തന്നെ വെച്ചിരിക്കുന്നതെന്നറിയാം. പിന്നെ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് കാണാം അവിടെ ഒരു കാളക്കുട്ടൻ ഇരിപ്പുണ്ട്. കാളക്കുട്ടൻ എന്ന് വെച്ചാൽ നമ്മുടെ സ്പെയിനിലൊക്കെ ഉള്ള ടൈപ്പ്. ഇത് ഞങ്ങൾ നേരത്തെ വന്നപ്പോഴത്തേക്ക് ഇത് വർക്കിംഗ് ആയിരുന്നു. ഇപ്പോൾ ഇതെന്താണ് കാളക്കുട്ടനെ പണിമുടക്കി മാറ്റി വെച്ചതെന്ന് മാത്രം അറിയത്തില്ല. പിന്നെ ധാരാളം കടകളുണ്ട്, നമുക്ക് ഇഷ്ടംപോലെ കടകൾ, നമ്മൾ എന്ത് ടൈപ്പ് ആൾക്കാർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് കടയും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വിലയുമാണ്. പിന്നെ സെപ്പറേറ്റും നമുക്ക് ലോണായിട്ടും അല്ലെങ്കിൽ നമുക്ക് എൻജോയ് ചെയ്യാനായിട്ടും പറ്റിയൊരു മൂഡായിട്ടുള്ള സ്പേസും കൂടെ ഉണ്ട്. കൂടാതെ എല്ലാ കടകളിലും ആൾക്കാരിങ്ങനെ ഇടിച്ചു കൂടി ഇരിക്കുകയാണ്. ഇതാ ശ്രീക്കുട്ടി ഇതേപോലെ നടന്നു വരുവാണ് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. പിന്നെ അത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ എന്ന് പറയുന്നത്, പക്ഷെ വർക്കിംഗ് അല്ല. പിന്നെന്താണ്, ഐസ്ക്രീം കടകൾ ഇഷ്ടം പോലെ നമുക്ക് കാണാം. എന്ത് ഏത് കടകളിൽ ചെന്നാലും നല്ല ക്ലാസിക്കും സൂപ്പറായിട്ടുള്ളതാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു ഫീല്, കാറ്റാടി മരത്തിൻ്റെ താഴത്തോടെ നടന്നു പോകുന്നൊരു ഫീല്. ഓഹ്, ജാനൂട്ടിനെ ഞങ്ങൾ ഒരുപാട് നോക്കി, ഇതേപോലെ ക്യാമറയിലൊക്കെ നോക്കി ചിരിക്കുന്നതൊക്കെ ആക്കാൻ. ആളെങ്കിലും ഇച്ചിരി ഹാപ്പിയാണ്, പിന്നെ അമ്മയുടെ കൂടെ ആയതുകൊണ്ട് ഓക്കെ. വേറെ ഈ വെട്ടം വെളിച്ചമൊക്കെ കാണുന്ന നോക്കി നിൽക്കുന്നതാണ് ജാനുവിൻ്റെ പരിപാടി. പല പല കടകളുണ്ട്, ഷവർമ കടകൾ, അതണക്ക് തന്നെ പോപ്കോൺ കടകൾ, അങ്ങനെ പല ടൈപ്പ് കടകളുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലേസ് എന്ന് പറയുന്നത് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരിക്കാനോ അല്ലെങ്കിൽ പ്രൈവറ്റായിട്ട് ഇരിക്കാനും. പിന്നെ ഇവിടെ തന്നെ എന്താ പറയുക, ഇത് നേരെ കാണുന്നത് കടലാണ്. ഈ കടലിലൂടെ പോകുന്നതും വരുന്നതൊക്കെയുള്ള ആൾക്കാർ ഇഷ്ടംപോലെ പേര് ഇതിനകത്ത് കയറുന്നുണ്ട്. എത്ര പേരെന്നൊന്നുമില്ല, എപ്പോൾ വന്നാലും നമുക്ക് ഇവിടെ നല്ലപോലെ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ ഈ ഇതെല്ലാം കാറ്റാടി മരത്തിൻ്റെ താഴത്തായത് തന്നെ ധാരാളം പക്ഷികളൊക്കെ ഉണ്ടാവും മേളിൽ. പക്ഷെ അതൊന്നും നമുക്കൊരു ഇതേ അല്ല. എന്തായാലും ശ്രീകുഞ്ഞും ജാനുട്ടിയും കൂടെ ഇങ്ങനെ നടന്നു പോകുവാണ്. ഐസ് അതൊരു കേക്ക് ഹട്ടാണ്. ആ കേക്ക് ഹട്ടിലോട്ടാണ് ആൾക്ക് പോകുന്നത്. പക്ഷേ ഇത്തവണ ഞങ്ങൾ പോയപ്പോൾ കേക്ക് ഹട്ടിൽ നിന്നൊന്നും മേടിച്ചില്ല. കാരണം എന്ത് മേടിച്ചാലും, അതായത് കേക്ക് ഹട്ടായാലും അല്ലെങ്കിൽ ഐസ്ക്രീം ആയാലും മേടിച്ചാലും അവൾ ജാനുട്ടി ഉടനെ അത് മേടിക്കും, അല്ലെങ്കിൽ വാശിയാകും. പിന്നെ ഞങ്ങൾ ഈ കടയിൽ നിന്ന് നല്ല സൂപ്പർ ഒരു ചിക്കൻ റോള് രണ്ടെണ്ണം മേടിച്ചു, ഒരു ചായയും മേടിച്ചു. എന്നിട്ട് ജാനുട്ടിക്ക് കുറച്ച് കൊടുത്തു. അപ്പോൾ തന്നെ വാശി കൂടി, പിന്നെ ആ പരിപാടി അങ്ങ് ഫ്ലോപ്പായി. പിന്നെ ഇഷ്ടംപോലെ എക്സസൈസ് ചെയ്യാനുള്ള കാര്യങ്ങളും ഫ്രീ ആയിട്ടുള്ളതും അല്ലാത്ത എല്ലാം ഉണ്ട്. ഇനിയും കുറേ കാര്യങ്ങൾ വരുന്നുണ്ടെന്നാണ് ഇതിൻ്റെ ഓണർ നമ്മുടെയൊക്കെ പറഞ്ഞത്. പിന്നെ ഏറ്റവും മെയിനായിട്ടുള്ള അട്രാക്ഷനാണ് ഇതുണ്ടോ, കാറ്റാടി മരത്തിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു ഹട്ട് കണക്ക് കാണാം. അതിലൊരെണ്ണം റിസർവ്ഡ് ആണ്. നമുക്ക് ഇവിടെയുള്ള മിക്ക പ്ലേസും നമുക്ക് റിസർവ് ചെയ്ത് വെക്കാൻ പറ്റും. അതിനുള്ള പ്രത്യേക ഓപ്ഷനും കൂടെ ഉണ്ട്. നമുക്ക് വരുമ്പോൾ തന്നെ ഇതിൻ്റെ കൺട്രോൾ പാനലൊക്കെ നമുക്ക് കാണാൻ പറ്റും.
കണ്ടോ, നല്ല അത് മൊത്തം നമുക്ക് കടപ്പുറമായി കാണുന്നത്. ഇത് ഒരു ഏഴ് മണി സമയത്താണ്. ഒരു ആറ് മണി തൊട്ട് നമുക്കൊരു ഏഴ് മണി എട്ടര മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല വൈബായിരിക്കും. കാരണം ഇഷ്ടംപോലെ ആൾക്കാർ വരും. നമുക്ക് അതിനകത്തൊക്കെ കയറിയിരിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഫീലാണ്. ആ ഒരു ഇരുട്ടിനകത്ത് കുറേ വെളിച്ചവും അതിൻ്റെ കൂട്ടത്തിൽ ആൾക്കാരും പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ മാത്രം. ഉണ്ടോ, ജാനുവും ശ്രീകുട്ടിയും കൊണ്ട് നമ്മൾ ഒരു ഫോട്ടോ പോസ്റ്റ് കൊടുക്കുകയാണ്. ചെറിയൊരു ചിരിയൊക്കെ വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. മൊത്തത്തിൽ നല്ലൊരു വൈബുള്ള ഏരിയ ആണ്. ആരും ശല്യമോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. എല്ലാവർക്കും ഒരേപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ്. ആലപ്പുഴക്കാർക്ക് സ്വന്തമായിട്ട് അഹങ്കരിക്കാൻ പറ്റുന്നൊരു ടൈപ്പ്, അത്രയ്ക്കും ക്ലിയറാണ്. പിന്നെ ഇതൊരു മെയിൻ അട്രാക്ഷനാണ്. പിള്ളേരുടെ ഇത് അവൻ തല കുത്തിയൊക്കെ മറിയുന്ന കാണുമ്പോൾ തന്നെ ജാനുട്ടിക്കും ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് അത്രത്തോളം ഡേഞ്ചറാണെന്ന് നമുക്കറിയാം. പക്ഷെ എന്തുകൊണ്ട് പിള്ളേർക്കൊക്കെ ആയാലും എല്ലാവർക്കായാലും നല്ല രീതിയിൽ ഒരു ദിവസം മുഴുവൻ സ്പെൻഡ് ചെയ്താലും മതി വരാത്ത അത്രയും അത്രയും നല്ലൊരു ഫൺ പ്ലേസാണ് മൊത്തത്തിൽ പറഞ്ഞാൽ. ഇതൊരു എന്താ പറയുക, സ്പേസ് സ്റ്റേഷൻ കണക്കത്തെ ഇതാണ്. ഡ്രസ്സും കാര്യങ്ങളും ഉണ്ട്. കണക്കന്നെ അതിനകത്ത് കയറി നമുക്കെല്ലാം കാണാനും. പ്രധാനമായിട്ടെന്ന് വെച്ചാൽ നമുക്ക് ഒരു ദിവസം ഫാമിലിയായിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റണം എന്നുള്ള പ്ലേസ് ഏതാണ് alappuzha എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും മടി കൂടാതെ പറയും അത് ഈ കാറ്റാടി പാടത്തിന് തൊട്ട് താഴത്തുള്ളത് തന്നെയാണ്. കടപ്പുറവും നമുക്ക് കടൽ നന്നായിട്ട് കാണാം, സൺസെറ്റും നന്നായിട്ട് കാണാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വിഷ്വലായിട്ട് കാണാൻ പറ്റുന്നൊരു മെയിൻ പ്ലേസാണ്. എത്ര നേരം അവിടെ നിന്നാലും നമുക്ക് ഒരിക്കലും മടി വരത്തില്ല, മടുപ്പ് വരത്തേയില്ല. അത്രയ്ക്കും ഫ്രീ ആൻഡ് കാമാണ്, ഒരു പ്രശ്നങ്ങളുമില്ല. നമുക്ക് എൻജോയ് ചെയ്ത് മൈൻഡ് ഫ്രീ ആക്കി. ഇവിടെ സാറ്റർഡേ സൺഡേ നമുക്ക് പ്രധാനമായിട്ടും ഒരു മ്യൂസിക്കൽ ഒരു എന്താ പറയുക പാർട്ടി എന്നൊക്കെ പറയുന്ന കണക്ക് സെപ്പറേറ്റ് ആൾക്കാർ വരുന്നുണ്ട്. സാറ്റർഡേ സൺഡേ ആണ്. പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും നമുക്ക് പ്രൈവറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വരുന്നതായിരിക്കും. അങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. ഇനിയും പുതിയ പുതിയ അപ്ഡേഷനകത്ത് വരുന്നതനുസരിച്ച് ഞങ്ങൾ പുതിയ വീഡിയോ കാര്യങ്ങൾ ഇടുന്നതായിരിക്കും.